SR Upholstery വർക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് ഓട്ടോറിക്ഷയുടെ ഡെക്കറേഷനുമായി ബന്ധപ്പെട്ട കുറച്ച് വീഡിയോസുകളാണ്. ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് ബാക്ക് ഗ്ലാസിൻ്റെ പോർഷനാണ്. ബാക്ക് ഗ്ലാസിൻ്റെ തകിടിൽ ഒട്ടിക്കുന്ന പോർഷനാണ് നമ്മളിപ്പം തയ്ച്ചുകൊണ്ടിരിക്കുന്നത്. ആ ബാക്ക് ഗ്ലാസിൻ്റെ പോർഷൻ നമ്മൾ അതിനകത്ത് ഒട്ടിക്കുന്നു. നമ്മുടെ ഈ ഷോൾഡർ വരുന്ന ഭാഗം, ഇരിക്കുമ്പോൾ ഷോൾഡർ തട്ടുന്ന ഭാഗം സൈഡ് ബോർഡ് എന്ന് പറയും. ആ സൈഡ് ബോർഡാണ് ഇപ്പോൾ നമ്മൾ തയ്യാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ ഭംഗിയായി അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് സെയ്തലിയാണ്, നമ്മുടെ സ്റ്റാഫ്. ആ തട്ട് ചെയ്തുകൊണ്ടിരിക്കവേ അതിനിടയിൽ കൂടെ നിങ്ങൾ കാണുന്നത് ഫ്രണ്ട് തട്ടിൻ്റെ ലോക്ക് ചെയ്യുന്ന ഒരു പ്രോസസ്സിംഗ് ആണ്. സൈഡ് ബോർഡ് എല്ലാം സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ട് വളരെ ഭംഗിയായിട്ട് അടുത്ത ബോർഡ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ ബോർഡ് അതെല്ലാം സെറ്റ് ചെയ്ത് വളരെ ഭംഗിയായിട്ട് നമുക്കവിടെ കാണാൻ കഴിയും ആ സൈഡിലിരിക്കുന്നത്. അടുത്ത ബോർഡ് എങ്ങനെ സെറ്റ് ചെയ്യുന്നുള്ളത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ വളരെ ആ റൗണ്ടൊക്കെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഭംഗിയായിട്ട് ആ ബോർഡിനകത്തോട്ട് നല്ല രീതിയിൽ ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ആ പടം എടുത്ത് അതിനെ ബാക്കിൽ, അതായത് റെക്സിൻ അടിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് അതിനുള്ളിൽ അത് വെച്ചാണ് അത് സെറ്റ് ചെയ്യുന്നത്. ഇതിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ബാക്ക് ബോക്സാണ്. ബാക്ക് ബോക്സിൻ്റെ ഡോറിൻ്റെ ഒരു സെറ്റിങ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഇപ്പോൾ സേതലി അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫ്രണ്ട് ഹാൻഡിലിൻ്റെ മേളിൽ വരുന്ന തട്ടാണ്. അത് സെറ്റൊക്കെ വെക്കാവുന്ന രീതിയിൽ വളരെ ഭംഗിയായിട്ട് ചെയ്തിരിക്കുകയാണ്. ഒരു സൈഡിൽ നമുക്ക് സെറ്റ് വെക്കാവുന്നതും ഒരു സൈഡിൽ മറ്റെന്തെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റുന്നതും ഒരു സൈഡിൽ പേപ്പേഴ്സൊക്കെ വെക്കാം, അത് നല്ല ലോക്ക് ചെയ്യാവുന്ന രീതിയിലാണ് അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. പ്ലൈവുഡൊക്കെ കട്ട് ചെയ്തതിൻ്റെ പൊടിയൊക്കെ ഒന്ന് തൂത്തിറക്കുകയാണ് വണ്ടിയിൽ നിന്ന്. ഇതൊക്കെ ചില സംശയങ്ങളൊന്ന് ചോദിച്ച് മനസ്സിലാക്കുന്നതാണ്. അപ്പം നമ്മുടെ ഫ്രണ്ട് തട്ടിൻ്റെ ലോക്ക് സെറ്റ് ചെയ്യുന്നതിനുള്ള പോർഷനാണ് ഇപ്പം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫ്രണ്ട് ഡോറിൻ്റെ പ്ലൈവുഡിനകത്ത് റെക്സിൻ വർക്ക് ചെയ്യുന്നതാണ്.
ഇപ്പം നിങ്ങൾ കാണുന്നത് ബാക്ക് ബോക്സിൻ്റെ ഡോറ് പണിഞ്ഞ് കഴിഞ്ഞ് അതിൻ്റെ ലോക്ക് സെറ്റായി കഴിഞ്ഞു. ബാക്ക് ബോക്സിൽ രണ്ട് സ്പീക്കർ വരും. സെൻട്രൽ പോർഷനിൽ ആ ആലില കണ്ണൻ എന്നുള്ളൊരു ലെറ്റർ വരും. അതൊക്കെ പിന്നീട് നിങ്ങൾക്ക് കാണാം. ഫ്രണ്ട് തട്ട് അത് സെറ്റായിരിക്കുകയാണ്, രണ്ട് ലോക്കും ഒക്കെ ആയിട്ട് ഫ്രണ്ട് തട്ട് സേതലി അടിച്ച് സെറ്റാക്കി വെച്ചേക്കാണ്.
സംഗതിയെ കാണുമ്പോ ഇച്ചിരി എളുപ്പമാന്നൊക്കെ തോന്നും. ചുമ്മാ പണി ഇച്ചിരി കൂടുതലാണ്.
ഫ്രണ്ട് നെറ്റിയിൽ ചൂരൽ കാവടി മുറുക്കുന്ന ഒരു സമയത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ചൂരൽ കാവടി എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ടോപ്പൊക്കെ വലിച്ചു നിർത്തുന്നത് ഈ ചൂരൽ കാവടിയിലാണ്. കൊല്ലം ജില്ലയിൽ ഏറെക്കുറെ എല്ലാ വണ്ടിയിലും ഈ ചൂരൽ കാവടി സെറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഓരോ വണ്ടിക്കും ഓരോ അളവായിരിക്കും. അതിനനുസരിച്ച് നമ്മൾ ഈ ചൂരൽ കാവടി കട്ട് ചെയ്ത് നീളം കൂട്ടിയും കുറച്ചും ഒക്കെ വെച്ച് നമുക്കതിന് അഡ്ജസ്റ്റ് ചെയ്ത് കാവടി മുറുക്കാവുന്നതാണ്.
Lunch break.
Side പോർഷൻ്റെ വർക്കാണ് നടക്കുന്നത്. സൈഡ് ഡിസൈൻ വരുന്നതിൻ്റെ ആ പോർഷൻ്റെ വർക്കാണ് നടക്കുന്നത്. സൈഡ് നമ്മൾ ഹോളൊക്കെ ചെയ്ത് അതിനകത്ത് റെക്സിനൊക്കെ അടിച്ച്.
ഇതെന്ന് പറയുന്നത് നമ്മൾ ഡ്രൈവർ ഇരിക്കുന്നതിന്റെ താഴത്തെ ആ പോർഷനാണ്. അവിടെയും കൂടെ നമ്മൾ ഈ റെക്സിൻ അടിക്കാമായിരിക്കും. നല്ല രസമായിരിക്കും, അടിപൊളിയായിരിക്കും. പശ അങ്ങനെ തുറന്നു വെക്കാൻ പാടില്ല. പശ തുറന്നു വെച്ചാലേ കട്ടിയായി പോകും കേട്ടാ, ശ്രദ്ധിക്കണം. ഈ ബ്രഷ് ഇട്ട് പശയേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, നമ്മളെ ഈ ബ്രഷ് ഇട്ട് പശ തേക്കുമ്പോഴത്തേക്ക് നല്ല ഏരിയ കിട്ടും. അതായത് നമുക്ക് പശ എല്ലാ സ്ഥലത്തും ചെല്ലുകയും ചെയ്യും, നല്ല ഏരിയയും കിട്ടും, ഒരുപാട് പശ നമുക്ക് ലാഭിക്കാനും പറ്റും. അതാണ് ഈ ബ്രഷ് ഇട്ട് പശ.
പ്രിൻ്റഡ് സാധനങ്ങളെല്ലാം എത്തിയിട്ടുണ്ട്. ആ പ്രിൻ്റഡ് സാധനങ്ങളെല്ലാം ഇങ്ങനെ നിരത്തി വെച്ചിട്ട് അതിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കുകയാണ് സേതലി. കൊണ്ടുവന്ന പോർഷനെല്ലാം കറക്റ്റാണോ, ആ കട്ട് ചെയ്ത് കൊണ്ടുവന്ന പീസുകളെല്ലാം കറക്റ്റാണോ എന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാണ്.
ഇതാണ് ഞാൻ പറഞ്ഞ ആ ബാക്ക് ബോക്സ് വരുന്ന അമ്പാടി കണ്ണൻ എന്ന് പറയുന്ന ലെറ്റർ. ആ ലെറ്റർ അവിടെ വരും, ലൈറ്റും ഒക്കെ ആയിട്ട് വളരെ ഭംഗിയാണ് കാണാൻ. പിന്നീട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഏകദേശം ഇന്ന് ഒരു ദിവസം അവസാനിച്ചിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത ദിവസത്തെ വീഡിയോയുമായി കാണുമ്പോഴേക്കും ബൈ. SR Upholstery work Riyas.